ഹരിച്ചേട്ടാ നമസ്കാരം.
നമസ്തേ.
ഹരിച്ചേട്ടാ, പഞ്ചാബിലെ അതിർത്തി ഗ്രാമങ്ങളിൽ വലിയ സംഘർഷം നടക്കുന്നതായിട്ടാണ് വാർത്തകൾ പുറത്തു വരുന്നത്. അതിർത്തിയിൽ നിന്ന് കടന്നു വരുന്ന തീവ്രവാദം, അതുപോലെ മയക്കുമരുന്ന് ലോബി, ഇതിനെല്ലാം പുറമെ ഈ മതം മാറ്റം, മതപരിവർത്തനം വലിയ തോതിൽ അവിടെ നടക്കുകയാണ് എന്നാണ് പറയുന്നത്. എന്താണ് ഇതിൻ്റെ വിശദാംശങ്ങൾ?
കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് പഞ്ചാബ് രാഷ്ട്രീയമായും സാമൂഹികമായും കലുഷിതമാണ്. ഇതിന് രണ്ട് മൂന്ന് തലങ്ങളുണ്ട്. ഒന്ന്, വർദ്ധിച്ചു വരുന്ന മയക്കുമരുന്ന് ഉപയോഗം. അത് ഏറ്റവും സമൂഹത്തിൽ ഏറ്റവും വലിയ ഒരു ആഘാതം ഉണ്ടാക്കുന്നുണ്ട്. അത് കാരണം അവിടെ ഒരുപാട് ക്രിമിനൽ ആക്ടിവിറ്റീസ് വളരെയധികം കൂടിയിട്ടുണ്ട്. പഞ്ചാബിൽ വയലൻസ് വളരെയധികം കൂടിയിട്ടുണ്ട്. ഒന്നാമത്തേത്. രണ്ടാമത്തെ വിഷയം എന്ന് പറയുന്നത്, പഞ്ചാബിൽ ഇപ്പോൾ ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുൻപ് തീവ്രവാദികളുമായിട്ട് ബന്ധമുണ്ടായിരുന്നവരോ അല്ലെങ്കിൽ പിന്നെ ജയിൽ ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവർ തന്നെ അങ്ങനെ മൂന്ന് ലേക്ക് ജയിച്ചിരിക്കുകയാണ്. മൂന്നാമതായി ഉള്ള വിഷയം എന്ന് പറയുന്നത്, ഇതിനൊക്കെ കാരണമായിരിക്കുന്നത് അവിടുത്തെ സമൂഹത്തെ രാഷ്ട്രീയത്തെയും കലുഷിതമാക്കുന്ന ഒരു പ്രവൃത്തി, അവിടെ നടക്കുന്ന വൻതോതിലുള്ള എന്തെങ്കിലും ആനുകൂല്യങ്ങൾ കൊടുത്തുകൊണ്ട് നടത്തുന്ന ആ തരത്തിൽ നോക്കുമ്പോൾ നിർബന്ധിതമായ മതപരിവർത്തനമാണ്. ഇത് ആനുകൂല്യങ്ങൾ കൊടുത്തിട്ടാണ് ഈ മതപരിവർത്തനം നടത്തുന്നത്. ഇത് പ്രത്യേകിച്ചും സിഖ് മതത്തിലെ ദളിതരെയാണ്, ദളിത് സിഖുകളെയാണ് ഈ മതപരിവർത്തനത്തിന് കൂടുതൽ വിധേയരാക്കുന്നത്. ഇത് അതിർത്തി ജില്ലകളായ തരൺ താരൻ, ഗുരുദാസ്പൂർ, അമൃത്സർ എന്നീ മൂന്ന് സ്ഥലങ്ങളിലാണ് വളരെയധികം വ്യാപകവും വളരെ പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നത്. സമൂഹത്തിൽ ഇത് പിന്നെ ഈ മതപരിവർത്തനം നടത്തുന്നവർ അവർക്ക് ഖാലിസ്ഥാൻ വിഭാഗം അവർക്ക് നേരെ മൗനം പാലിക്കുകയാണ്. നമ്മൾ അതിശയിക്കുന്ന RSSന്റെ പ്രവർത്തനം അവിടെ ശക്തിപ്പെട്ടപ്പോൾ RSSന് നേരെ വലിയ അതിക്രമം ഉണ്ടായി, വലിയ പിന്നെ പ്രസ്താവന യുദ്ധം, അതുപോലെ തന്നെ സാമൂഹിക പ്രതികരണങ്ങൾ, ഈവൻ ശാരീരിക ആക്രമണങ്ങൾ വരെ ഉണ്ടായ സ്ഥലമാണ് പഞ്ചാബ്. പക്ഷെ RSS എപ്പോഴും സിഖുകാരുടെ ഐഡന്റിറ്റിക്ക് കാത്തു സൂക്ഷിക്കണമെന്ന് പറയുന്ന RSSനെ അവിടെ നിന്ന് എതിർക്കുകയും മതപരിവർത്തനം നടത്തുന്ന പെന്തക്കോസ്തുകാർക്ക് എതിരെ വായടച്ചിരിക്കുകയും ചെയ്യുന്ന ഖാലിസ്ഥാനികൾ, ഇതിന്റെ എല്ലാ അടിസ്ഥാന കാരണം പാശ്ചാത്യ ശക്തികളോടുള്ള ഖാലിസ്ഥാനികളുടെ വിധേയത്വമാണ്. കാരണം മതപരിവർത്തനം നടത്തുന്ന ഇവാഞ്ചലിക്കൽ പെന്തക്കോസ്ത് ഗ്രൂപ്പുകൾ അമേരിക്കയിലേക്കും അതുപോലെ കാനഡയിലേക്കും വിസ ഓഫർ ചെയ്തിട്ടാണ് പലരെയും മതപരിവർത്തനം നടത്തുന്നത്. അപ്പോൾ ഇവർക്കെതിരെ എന്ത് ഒരക്ഷരം മിണ്ടിയാൽ ഈ പറയുന്ന അമേരിക്ക അല്ലെങ്കിൽ കാനഡ തുടങ്ങിയ രാജ്യങ്ങളിൽ ഇന്ന് ഖാലിസ്ഥാനികൾക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങളും സ്വാതന്ത്ര്യവും ഇല്ലാതാകുമെന്നുള്ള ഭയം കാരണം ഖാലിസ്ഥാനികൾ മിണ്ടുന്നില്ല.
ചുരുക്കി പറഞ്ഞാൽ ഖാലിസ്ഥാനികളെ സംബന്ധിച്ചിടത്തോളം കഴിച്ചിട്ട് ഇറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ എന്നൊരവസ്ഥയാണ് ഈ മതപരിവർത്തനം ഉണ്ടാക്കിയിരിക്കുന്നത്. പക്ഷെ അതല്ല അവിടുത്തെ പ്രശ്നം. അവിടുത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ മതപരിവർത്തനം പഞ്ചാബിലും അതുവഴി ഭാരതത്തിന്റെയും സുസ്ഥിരതയ്ക്കും സമാധാനത്തിനും വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുകയാണ്. ഈ പ്രതിസന്ധി കാരണം നമ്മുടെ രാഷ്ട്രത്തിന്റെ അഖണ്ഡതയും സുരക്ഷിതത്വവും ഭീഷണി നേരിടുന്ന ഒരു കാലഘട്ടമാണ്. ഇതാണ് അവിടെ ഇപ്പോൾ നടക്കുന്നത്. ഇതിന്റെ ഭാഗമായി അവർ ഒരുപാട് പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ട്. ചോദിച്ചോളൂ.
തീർച്ചയായിട്ടും ഈ മതപരിവർത്തനം പഞ്ചാബിൽ വളരെ ശക്തമാണെന്നുള്ള റിപ്പോർട്ടുകൾ കുറച്ചു നാളായിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവർക്ക് എവിടെ നിന്നാണ് ഇതിനുള്ള പണം കിട്ടുന്നത്? അത് ഈ അമേരിക്കയിൽ നിന്നാണോ കാനഡയിൽ നിന്നാണോ? ഈ ഖാലിസ്ഥാൻ തീവ്രവാദികൾക്ക് അങ്ങ് പറഞ്ഞു ഇതുമായിട്ട് അവർക്ക് നേരിട്ട് ബന്ധമില്ലെങ്കിലും അവർക്ക് മിണ്ടാൻ പറ്റുന്നില്ല, അവർക്കിതിനെ എതിർക്കാൻ കഴിയുന്നില്ല. പക്ഷേ അവർ ഈ മതപരിവർത്തന ലോബിക്ക് ഏതെങ്കിലും തരത്തിൽ സംരക്ഷണം കൊടുക്കുന്നുണ്ടോ? അതും ഒരു ചോദ്യമാണ്.
അങ്ങനെ അവർ സംരക്ഷണം കൊടുക്കുന്നതായിട്ടൊന്നും അറിവില്ല. പക്ഷേ അവരൊന്ന് കണ്ണടയ്ക്കുന്നുണ്ട്. ആ കണ്ണടയ്ക്കുന്നത് മാത്രം മതിയാകും ഈ മതപരിവർത്തനം നടത്തുന്നവർക്ക്. അതായത് അതിന്റെ ഒരു കണക്ക് പറയുന്നത്, ഈ പഞ്ചാബിലെ ജനസംഖ്യയുടെ ചിലർ പറയുന്ന ഏതാണ്ട് 8% 8 തൊട്ട് 10% ഇന്ന് ക്രിസ്ത്യാനികളായി മാറിക്കഴിഞ്ഞിരിക്കുന്നുവെന്ന് ആരോപിക്കുന്ന ആൾക്കാരുണ്ട്. അതൊരു പക്ഷേ കുറച്ചൊരു ഊതി പെരുപ്പിച്ച കണക്കാണെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ എങ്കിൽ തന്നെയും ഏതാണ്ട് 5% ക്രിസ്ത്യാനികൾ, അവരെ പറയുന്നത് ക്രിപ്റ്റോ ക്രിസ്ത്യൻസ് എന്നാണ്. അതായത് അവർക്ക് തലപ്പാവും താടിയും ഒക്കെ ഉണ്ട്. അവർ കാഴ്ചയിൽ സിഖുകാർ തന്നെയാണ് പലരും. പക്ഷെ അതേസമയം അവര് വിശ്വാസത്തിൽ ക്രിസ്ത്യൻസ് ആണ്. ഇതിനെക്കുറിച്ചൊരു പിന്നെ വാർത്തകൾ പറയുന്നത്, ഈ പഞ്ചാബിന്റെ അതിർത്തി ജില്ലകളിലുടനീളം അത്ഭുത രോഗശാന്തി എന്ന് പറയുന്ന ഒരു പരിപാടിയുണ്ടല്ലോ. അപ്പൊ പെട്ടെന്ന് ഒരാൾ വന്ന് സാക്ഷ്യം പറയുന്നു. അവർ പറയുന്ന അവര് പിന്നെ ഭ്രാന്ത് അഭിനയിക്കുന്ന ഒരാളിനെ തൊടുമ്പോഴത്തേക്ക് അയാളുടെ ഭ്രാന്ത് മാറുന്നു. അതല്ലെങ്കിൽ ആവേശം കാണിക്കുന്ന ഒരു സ്ത്രീ പെട്ടെന്ന് പാസ്റ്റർ തൊടുമ്പോൾ അവര് നിശബ്ദയാകുന്നു. ഇങ്ങനെയൊക്കെയുള്ള പരിപാടികൾ പഞ്ചാബിലെ എല്ലായിടത്തും നടക്കുന്നു. സിഖ് തീവ്രവാദികളൊന്നും തന്നെ ഇതിനകത്തിൽ ഇടപെടുന്നില്ല. ഭൂരിഭാഗവും ദളിത് സിഖുകാരാണ് ഇതിൽ പങ്കെടുക്കുന്നത്. പഞ്ചാബിന്റെ ജനസംഖ്യയിൽ ഏതാണ്ട് 33% ദളിതരുണ്ടെന്നാണ്. അത് ഹിന്ദു സിഖ് രണ്ട് വിഭാഗങ്ങളിലുമായിട്ട് 33% ദളിതരുണ്ടെന്നാണ് 2000 ഏറ്റവും ഒടുവിലത്തെ സെൻസസ് പ്രകാരമുള്ള കണക്ക്. ചോദിച്ചോളൂ.
അല്ലേ, എനിക്കൊരു സംശയം. ഈ സിഖുകാരെ നമ്മൾ പൊതുവായിട്ട് ഒരു മതമായിട്ടാണ് കാണുന്നത്. അതിനകത്ത് ജാതിയുണ്ട് എന്ന് അത്ര നമുക്കറിയില്ല. ഞാനിപ്പോൾ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. അപ്പോൾ അങ്ങ് പറഞ്ഞു ദളിത് സിഖ് എന്ന പ്രയോഗം അങ്ങ് പറഞ്ഞു. ഇത് വാസ്തവത്തിൽ അതിനകത്തും ഇതുപോലെ ഉയർന്ന ജാതിയും താഴ്ന്ന ജാതിയും ഉണ്ടോ? എനിക്കറിയില്ല, അതുകൊണ്ടാണ് ചോദിച്ചത്. ഒന്ന് വിശദമാക്കിയാൽ കൊള്ളാം.
തീർച്ചയായിട്ടും ജാതി ഇല്ല എന്ന് ഇന്ത്യയിൽ ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അത് സിഖുകാരാകട്ടെ, ക്രിസ്ത്യാനികളാകട്ടെ, മുസ്ലിങ്ങളാകട്ടെ, അതിൽ പരം ഒരു ആത്മവഞ്ചന ഇല്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഇപ്പൊ ഗോവയിലൊക്കെ ക്രിസ്ത്യാനികളുടെ പിന്നെ മാട്രിമോണിയൽ പരസ്യം നോക്കിക്കഴിഞ്ഞാൽ അത് GSB Christian എന്ന് പറയും, ഗൗഡ സാരസ്വത ബ്രാഹ്മണ ക്രിസ്ത്യൻ, അല്ലെങ്കിൽ മറ്റേ ബ്രാഹ്മണൻ ക്രിസ്ത്യൻ. ഇതേ രീതിയിലുള്ള പത്രപരസ്യങ്ങൾ വരെ ധാരാളമുണ്ട്. പിന്നെ മുസ്ലിങ്ങളുടെ ഇടയിൽ പിന്നെ തീർച്ചയായിട്ടും ജാതി ഉണ്ടെന്നുള്ളത് ഇപ്പോൾ നമുക്ക് വളരെ വ്യക്തമായിട്ടുണ്ട്. കാരണം ഈ പറയുന്ന ഒസാൻ എന്ന് പറയുന്ന വിഭാഗം കേരളത്തിലെ പിന്നെ തലമുടി വെട്ടുന്ന അല്ലെങ്കിൽ ബാർബർമാരായിട്ടുള്ള ഈ വിഭാഗത്തിനെ എത്രയോ സ്ഥലങ്ങളിൽ അസ്പൃശ്യതയുണ്ട്.
അതെ അതെ
ചങ്ങനാശ്ശേരിയിൽ അത് സംബന്ധിച്ച് ഈ അടുത്ത കാലത്ത് ഒരു കേസ് വരെ ഉണ്ടായി, അവരെ ജമാഅത്തിന്റെ ഭാരവാഹികളാക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞു.
ഉവ്വ്
പിന്നെ സിഖുകാരുടെ ഇടയിൽ സർക്കാരിന്റെ കണക്കനുസരിച്ച് തന്നെ പിന്നെ ദളിതുകളുണ്ട്.
അതെ
കാരണം ഇപ്പൊ ഞാനൊരു ഉദാഹരണം പറയാം. പഴയ സ്പീക്കറും കേന്ദ്രമന്ത്രിയും ഒക്കെ ആയിരുന്ന ബൂട്ടാ സിംഗ് ഷെഡ്യൂൾഡ് കാസ്റ്റ് ക്രിസ്ത്യനാണല്ലോ. അദ്ദേഹം സംവരണ മണ്ഡലത്തിൽ നിന്നായിരുന്നല്ലോ വിജയിക്കുന്നത്. സിഖുകാരുടെ ഇടയിൽ ജാതിയുണ്ട്. ജാതി ഇല്ല എന്നൊക്കെ പറയുന്നത് ഈ ഹിന്ദുക്കളുടെ ഇടയിൽ വന്നിട്ട് മതപരിവർത്തനം നടത്തുന്ന ആൾക്കാരുടെ ഒരു തന്ത്രമായിരുന്നു, നിങ്ങൾ ഇങ്ങോട്ട് വന്നാൽ നിങ്ങൾക്ക് സമത്വം കിട്ടുമെന്ന്. അങ്ങനെ കേരളത്തിൽ പണ്ട് സമത്വം തേടിപ്പോയി ഒരുപാട് ഒരുപാട് ആൾക്കാർ അതിന്റെ പിന്നെ കയ്പുനീര് കുടിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് പണ്ടൊരു ഉദാഹരണം പറയുമായിരുന്നു. വിളുമ്പൻ എന്നുള്ള ഒരാള്, അദ്ദേഹം വിചാരിച്ചു ഞാൻ ക്രിസ്ത്യാനി ആയി കഴിഞ്ഞാൽ പിന്നെ ജോൺ ആയിരിക്കുമെന്ന്, അല്ലെ ദാനിയൽ ആയിരിക്കുമെന്ന്. അങ്ങനെ അദ്ദേഹം വിളുമ്പൻ എന്നുള്ള പേര് മാറ്റിയിട്ട് അദ്ദേഹം ദാനിയലായി. പക്ഷെ പിന്നീട് അദ്ദേഹത്തെ അറിയപ്പെട്ടിരുന്നത് ദാനിയേൽ വിളുമ്പൻ എന്നാണ്. അപ്പൊ ഇദ്ദേഹത്തിന് പ്രത്യേക പള്ളിയുണ്ട്. ഇത് പൊയ്കയിൽ ശ്രീകുമാര ഗുരുദേവൻ എന്ന ഒരു പരിഷ്കർത്താവ്, അദ്ദേഹം ഇതുപോലെ ക്രിസ്തുമതത്തിലേക്ക് പരിവർത്തനം ചെയ്ത് ചേർന്നിട്ട് അവസാനം അദ്ദേഹത്തിന് അവിടെയുള്ള വിവേചനങ്ങൾ മനസ്സിലായപ്പോൾ അദ്ദേഹം അവിടുന്ന് വിട്ടുമാറി തന്റെ അനുയായികളുമായിട്ട് വീണ്ടും തിരിച്ചു വന്ന് പിന്നീട് പ്രത്യക്ഷ രക്ഷാ ദൈവസഭ എന്ന് പ്രത്യേക പ്രസ്ഥാനം ഉണ്ടാക്കിയത് നമ്മുടെ കൺമുന്നിലുള്ള ഉദാഹരണമാണ്.
അതെ അതെ
അപ്പോ ഈ ജാതി ഇല്ല എന്നൊക്കെ സിഖുകാർ പറയുന്നത് വെറും മണ്ടത്തരമാണ്.
അതെ
വെറും നമ്മൾ ആളെ പറ്റിക്കാനുള്ള അവരുടെ ഒരു തന്ത്രമാണ്. അവിടെ വളരെ വ്യക്തമായ മൂന്ന് ചേരിതിരിവുണ്ട്. ഒന്ന് ഖത്രി സിഖുകൾ, അവർ ഗുരു നാനാക്കൊക്കെ ഖത്രിയായിരുന്നു.
ആ ആ
ഈ പിന്നെ യഥാർത്ഥത്തിൽ പഞ്ചാബിന് പുറത്തുള്ളത് കൂടുതലും ഖത്രി സിഖുകളാണ്. അവർ പൊതുവെ ഹിന്ദുക്കളുമായിട്ട് യോജിച്ചു പോകുന്നവരും ക്ഷേത്രങ്ങളിൽ പോയി ആരാധന നടത്തുന്നവരും ഒക്കെയാണ്. അവരത്ര വലിയൊരു പ്രശ്നക്കാരല്ല. പക്ഷേ പഞ്ചാബിൽ ഏറ്റവും കൂടുതൽ തീവ്രവാദം പ്രചരിപ്പിക്കുന്നത് ജാട്ട് സിഖുകളാണ്.
ആ
അതായത് ആദ്യകാലത്ത് ജാട്ട് പിന്നെ ജാതിയിൽപ്പെട്ടവരും പിന്നീട് മതപരിവർത്തനം നടത്തി സിഖുകാരായവരുമാണ് അവരാണുള്ളത്. പിന്നീട് ദളിതുകളുടെ ഇടയിൽ നിന്ന് ഇന്ന് മതം മാറുന്ന സിഖുകാര് വാൽമീകി, മസബി, റായി അങ്ങനെയൊക്കെ പറയുന്ന ചില വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണ് ഈ മതം മാറ്റത്തിന് വിധേയരാകുന്നവർ.
ഓ അത് ശരി.
ഇവർക്ക് ഉള്ള ഒരു പ്രചോദനം എന്ന് പറയുന്നത് അവർക്ക് കാനഡയിലേക്കും അമേരിക്കയിലേക്കും പോകാനുള്ള വിസ കിട്ടുമെന്നുള്ളതാണ്. രണ്ടാമത്തേത് ഇവരുടെ കുട്ടികൾക്ക് പിന്നെ ഈ പറയുന്ന ഇവാഞ്ചലിക്കൽ സഭകൾ നടത്തുന്ന സ്കൂളുകളിൽ പ്രവേശനം കിട്ടും, നല്ല വിദ്യാഭ്യാസം കിട്ടും എന്നുള്ള ഒരു വാഗ്ദാനമാണ്. അവർക്ക് ഫീസ് കൊടുക്കണ്ട, അങ്ങനെയുള്ള ഒരു വാഗ്ദാനം അവിടെയുണ്ട്. പിന്നീട് മറ്റൊരു വിഷയമെന്ന് പറയുന്നത്, യഥാർത്ഥത്തിൽ പഞ്ചാബിലെ പരമ്പരാഗത ഒറിജിനൽ ക്രിസ്ത്യാനികളുണ്ട്. പാകിസ്ഥാനിൽ നിന്നും മുസ്ലിങ്ങളുടെ അതിക്രമത്തെ ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും സിഖുകാർക്കും മൂന്ന് വിഭാഗങ്ങൾക്ക് നേരെ അതിക്രമം ഉണ്ടായി. അന്ന് പാകിസ്ഥാനിൽ നിന്നും ഇന്ത്യയിലേക്ക് കുടിയേറിയ പരമ്പരാഗത ക്രിസ്ത്യാനികളുണ്ട്. അവരിതിലൊന്നും തൽപരരല്ല. യഥാർത്ഥത്തിൽ അമൃത്സർ ബിഷപ്പ്, ലൂധിയാന ബിഷപ്പ് അവരൊക്കെ ഇതിനെതിരെ പലപ്പോഴും രംഗത്ത് വന്നിട്ടുണ്ട്. പക്ഷെ ദൗർഭാഗ്യവശാൽ ഈ പാസ്റ്റർമാരെ കൺട്രോൾ ചെയ്യാനൊന്നും അവരെ കൊണ്ട് പറ്റത്തില്ല. ഈ ഓരോ പാസ്റ്ററും ഓരോ പ്രസ്ഥാനമാണ്. കാരണം ഈ പാസ്റ്റർമാർക്കൊക്കെ അമേരിക്കയിൽ നിന്നും കാനഡയിൽ നിന്നും പണം വരുന്നുണ്ട്. ഇവർക്ക് അവിടുന്ന് രാഷ്ട്രീയ സാമൂഹിക പിന്തുണയുണ്ട്. അപ്പോ അവരവിടെ ഇതിനകത്തിലെ അപകടം കൂടെ ഞാൻ പറയാം. എന്താ ചോദിക്കേണ്ടത് ചോദിച്ചോളൂ.
അതെ, ഞാൻ അതാണ് ചോദിക്കാൻ വന്നത്. ഈ ഇന്ത്യ ഗവൺമെൻറ് വിദേശത്തുനിന്ന് പണം വരുന്നതിന് വലിയ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ഇതിൽ
പക്ഷെ എന്നിട്ടും ഇതൊക്കെ നിർബാധം നടക്കുന്നു നമ്മുടെ രാജ്യത്ത്. ഇത് എങ്ങനെ ഇത് സാധിക്കുന്നു? ഒന്ന്. രണ്ട്, ഇതിൻ്റെ വരുംവരായികൾ എന്തൊക്കെയാണ്? അതുകൂടെ പറഞ്ഞ് നമുക്ക് ഈ ചർച്ച അവസാനിപ്പിക്കാം.
മതപരിവർത്തനം നമുക്കറിയാമല്ലോ. പോപ്പുലർ ഫ്രണ്ട് ആയിരക്കണക്കിന് ആൾക്കാരുടെ പേരിൽ അവരെ കൊണ്ട് അക്കൗണ്ട് തുറപ്പിച്ച് അതിലൂടെ പണം അയച്ചു. മനസ്സിലായില്ലേ?
ഉവ്വ്.
അതായത് നമുക്ക് ഒരു സംഘടന എന്നുള്ള നിലയിലാണ് പണം അയക്കാൻ ബുദ്ധിമുട്ട്. ഇപ്പൊ ചെറിയ ചെറിയ തുകകളായിട്ട് ഗൾഫിൽ ജോലി ചെയ്യുന്ന ആൾക്കാരെ സ്വാധീനിച്ചാൽ സ്വാഭാവികമായിട്ടും അവരുടെ അക്കൗണ്ടിലൂടെ പണം ഇവിടെ എത്തും. ആ പണത്തിൽ ഒരു ചെറിയ വീതം അവർക്ക് കൊടുത്താൽ അവർ ഈ പണം പോപ്പുലർ ഫ്രണ്ടിന് കൈമാറും. അങ്ങനത്തെ ഒരു പിന്നെ മഹാതന്ത്രം പോപ്പുലർ ഫ്രണ്ട് പയറ്റുന്നു. അതുപോലെയുള്ള എന്തെല്ലാം തന്ത്രങ്ങളുണ്ട്. ഇത് സത്യം പറഞ്ഞാൽ സർക്കാരിന്റെ പരാജയമുണ്ട്. എനിക്ക് തോന്നുന്നു സംഘപരിവാറിന് ഒരു പരാജയം, സിഖ് സമുദായത്തെ, സിഖ് തീവ്രവാദത്തെ നേരിടുന്നതിൽ സംഘപരിവാറിന് ഒരു പരാജയമുണ്ട്. കാരണം സംഘപരിവാർ എപ്പോഴും അവരോടൊരു വളരെ ഒരു സോഫ്റ്റ് ലൈനാണ്. സംഘം ഇപ്പോഴും ചിന്തിക്കുന്നത് സിഖുകാരെന്ന് പറഞ്ഞാൽ കേശധാരി ഹിന്ദുക്കളാണെന്ന്. അത് സംഘത്തിന്റെ ചിന്തയാണ്. സിഖുകാരത് അംഗീകരിക്കുന്നില്ല. ഇപ്പൊ പ്രശാന്ത് പറയുന്നു ഹരികുമാർ എന്റെ കൂട്ടുകാരനാണെന്ന് പറയും. ഞാൻ പറയുന്നു അവൻ എന്റെ കൂട്ടുകാരനൊന്നുമല്ല, അവൻ പാവം പറ എന്ന് പറയുകയാണെങ്കിൽ പിന്നെ പിന്നെ ഒരു ക്ലെയിമിന് എന്തെങ്കിലും,
സൗഹൃദത്തിന് അർത്ഥമില്ല.
അതൊരു ക്ലെയിമാണ്. സംഘപരിവാർ നടത്തുന്ന ഒരു ക്ലെയിമാണ് സിഖുകാരൻ കേശധാരി ഹിന്ദുവാണ്. സിഖുകാരൻ അത് അംഗീകരിക്കുന്നില്ല. ഇപ്പം തമിഴന്മാർ പറയും മലയാളി തമിഴന്റെ, കേരളം മുഴുവൻ തമിഴന്റെ ആണെന്ന് പറയും. ഏതെങ്കിലും മലയാളി അത് അംഗീകരിക്കുമോ? അംഗീകരിക്കുന്നില്ല.
ഇല്ല.
അപ്പൊ ഇത്തരം അർദ്ധശൂന്യമായിട്ടുള്ള ഒരു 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 മായാലോകത്തിൽ നിന്ന് സംഘം പുറത്തു കടന്നിട്ട് സിഖുകാരെ കുറിച്ച് കൃത്യമായ അസസ്മെന്റ് നടത്തി അവിടെ നടക്കുന്ന എന്താണെന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ മതപരിവർത്തനം നടത്തുന്ന ആൾക്കാർ ചെയ്യുന്നത്, അവർ ഒരുപാട് പാട്ടുകൾ ഉണ്ടാക്കുന്നുണ്ട്, അവർ ഒരുപാട് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യും, പാട്ടുകള്, കഥകള്, ഇതിലെല്ലാം തന്നെ അവര് പരമ്പരാഗത സിഖ് ബിംബങ്ങളെ മാറ്റിയിട്ട് അവിടെയൊക്കെ യേശുദേവനെയും അല്ലെങ്കിൽ മറ്റു ചില പിന്നെ പ്രതീകങ്ങളെയും അവിടെ പ്രതിഷ്ഠിക്കുകയാണ്. എന്നിട്ട് അവർ പലപ്പോഴും അക്രമത്തെ പ്രോത്സാഹിപ്പിക്കുന്നു. ഈ അക്രമത്തെ പ്രോത്സാഹിപ്പിക്കുന്ന അങ്ങനെയാണ് പഞ്ചാബിലെ നിരവധി റാപ്പ് ഗായകന്മാരിപ്പോൾ ഉണ്ടായിട്ടുണ്ട്. സിദ്ധി മൂസേവാല എന്ന് പറഞ്ഞ് വെടിയേറ്റ് കൊല്ലപ്പെട്ട ഒരാളുണ്ട്. അയാളുടെ പാട്ടിൽ മുഴുവൻ അക്രമത്തിന്റെ ബിംബങ്ങളായിരുന്നു. ഇങ്ങനെ അക്രമം പ്രോത്സാഹിപ്പിക്കുന്ന, തോക്കിന്റെ കൾച്ചർ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു വലിയ സംഘം ആൾക്കാർ പാട്ടുകാരെന്നുള്ള നിലയിലും കണ്ടന്റ് ക്രിയേറ്റേഴ്സ് എന്നൊക്കെ ആയിട്ട് പഞ്ചാബിൽ കറങ്ങി നടക്കുന്നുണ്ട്. ഇതാണ് ഇതിന്റെ സാമൂഹ്യ പ്രത്യാഘാതം. ഇത് കേന്ദ്ര സർക്കാർ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യുന്നില്ലെങ്കിൽ പിന്നെ തിരിച്ചു വരും. മറ്റൊരു മണിപ്പൂറായിട്ട് ഇപ്പൊ പഞ്ചാബ് മാറിക്കൊണ്ടിരിക്കുന്നു. അത് അധികം താമസിക്കാതെ അത് മാറാനും സാധ്യതയുണ്ട്. ഇതാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായിട്ടും എന്തായാലും പഞ്ചാബിനെ ഗ്രസിച്ചിരിക്കുന്ന ഈ അപകടം കൃത്യമായിട്ട് മനസ്സിലാക്കി സർക്കാരുകൾ, കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും ഒക്കെ നടപടി സ്വീകരിക്കട്ടെ, വളരെ ജാഗ്രതയോടെ ഇതിനെ നേരിടട്ടെ. ഈ പ്രലോഭിപ്പിച്ചും ഭീഷണിപ്പെടുത്തിയും വാഗ്ദാനങ്ങൾ നൽകിയും ഒക്കെ അല്ലെങ്കിൽ പണം നൽകിയും ഒക്കെയുള്ള മതപരിവർത്തനം നമ്മുടെ രാജ്യത്ത് നിരോധിക്കപ്പെടേണ്ടത് തന്നെയാണ്. എന്നാൽ എല്ലാ വിശ്വാസങ്ങളെയും ബഹുമാനിക്കുകയും വേണം. ഭരണഘടന നൽകുന്ന ആ സ്വാതന്ത്ര്യം നമ്മൾ കാത്തുസൂക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കേന്ദ്ര സർക്കാർ തയ്യാറാകണം. ഈ അവസരത്തിൽ ഇത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നന്ദി.